പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിലേക്ക് വന്നിരിക്കുന്നു. ഈ മാസം ഈ ദിവസത്തിനായി ദൈവം എനിക്ക് തന്നിരിക്കുന്ന വാക്കെന്താണ് എന്നതറിയാൻ ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുകയാണല്ലേ? യേശുവോടൊത്ത് നടക്കുന്നവരോട് യേശു ദിവസവും സംസാരിക്കുന്നു, വാക്ക് തരുന്നു, ഉപദേശം തരുന്നു, വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചു തരും. നമുക്ക് ദിവസവും സന്തോഷമുണ്ടായിരിക്കും. എന്നാലും ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ ആ അനുഗ്രഹം കാണുവാൻ സാധിക്കും. അതാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം. നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. യഹോവ കാര്യം നിറവേറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ നിറവേറ്റിയിട്ടില്ലല്ലോ. വീട് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, അത് നടക്കുന്നില്ല. ജോലിക്കായി ശ്രമിക്കുന്നു, അത് നടക്കുന്നില്ല. മക്കളുടെ വിവാഹം നടക്കണമെന്നാഗ്രഹിക്കുന്നു, അതും നടക്കുന്നില്ല. ശുശ്രൂഷയ്ക്കായി ചില പദ്ധതികൾ മനസ്സിലുണ്ട്, അതും നടക്കുന്നില്ല. ഒന്നും നിറവേറുന്നില്ല, നടക്കുന്നില്ല എന്ന് തളർന്നിരിക്കുകയാണോ? ഞാൻ കാര്യത്തെ നിർവഹിക്കും എന്ന് യഹോവ പറയുന്നു. എന്നാൽ അതിനെന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തേത്, നമ്മുടെ വഴികളെ ദൈവത്തിങ്കൽ സമർപ്പിക്കണം. രണ്ടാമത്തേത്, യഹോവയുടെ മേൽ വിശ്വാസമർപ്പിക്കണം. നിങ്ങൾ വഴികളെ ദൈവത്തിന് സമർപ്പിക്കാതെ ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യം നടക്കുകയില്ല. നമ്മുടെ വഴികളെ ദൈവത്തിന് സമർപ്പിക്കണം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരമെല്ലാം ചെയ്തിട്ട് ദൈവം നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റണം. അതാത് കാര്യം സഫലമാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ദൈവത്തിനതിഷ്ടമാണോ? അത് ദൈവഹിതമാണോ? ദൈവത്തിന് പ്രിയമുള്ളതേ ചെയ്യാവൂ. അപ്പോൾ ദൈവത്തിന് അനുയോജ്യമായത് നാം ചെയ്യണമെന്ന് നിങ്ങളുടെ വഴികളിൽ യഹോവയെ മുന്നിൽ നിർത്തണം. പ്രഥമസ്ഥാനം ദൈവത്തിന് കൊടുക്കണം. ഉദാഹരണത്തിനൊരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ഇഷ്ടപ്രകാരം പല മാതൃകകളുണ്ടാക്കും. എന്നാൽ വീട്ടിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമോ? ദൈവത്തിന് പ്രിയപ്പെട്ടത് വെക്കുമോ? പ്രാർത്ഥനാമുറി ഉണ്ടാക്കുമോ? അവിടെ പതിവായി പ്രാർത്ഥിക്കുമോ? ആദ്യം അതിനായി സമർപ്പിക്കൂ. ദിവസവും പ്രാർത്ഥിക്കും, കുടുംബ പ്രാർത്ഥന നടത്തും, ദൈവവചനം ധ്യാനിക്കും, പ്രാർത്ഥനയ്ക്കായി ഒരു പ്രത്യേക സ്ഥലം മാറ്റിവയ്ക്കും. നിങ്ങളെ സമർപ്പിക്കൂ. മക്കളുടെ വിവാഹക്കാര്യമാണോ? ദൈവമേ, ലൗകിക പ്രകാരം അത് നടത്തില്ല, അങ്ങയുടെ ഇഷ്ടപ്രകാരം വിവാഹം നടത്തും. ഞങ്ങൾ പണത്തിനും വസ്തുക്കൾക്കും ജാതിക്കും മുൻഗണന നൽകില്ല. യേശുവിനാണ് മുൻഗണന കൊടുക്കുക. വിവാഹക്കാര്യം നടത്തി തരേണമേ, അങ്ങയുടെ ഹിതപ്രകാരം വിവാഹം നടത്തും. വൃഥാ ചെലവുകൾ ചെയ്യില്ല, പാവപ്പെട്ടവരെ സഹായിക്കും, അങ്ങയുടെ രാജ്യം പണിയുവാനായി ആ തുക ഉപയോഗിക്കും എന്ന് നിങ്ങളെ സമർപ്പിച്ചു നോക്കൂ. നിങ്ങൾ വഴികളെ സമർപ്പിക്കാതെ എന്റെ ഇഷ്ടപ്രകാരം എല്ലാം ചെയ്യണം, എല്ലാം നടക്കണം, ചെലവ് ചെയ്യണം, അത് ദൈവം സാധ്യമാക്കണമെന്ന് കരുതുന്നു. അതാണ് ദൈവം നിറവേറ്റാത്തത്. അപ്പോൾ ദൈവത്തിന് നിങ്ങളുടെ വഴികളെ ഏൽപ്പിക്കണം.
ശുശ്രൂഷയിലും ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കി ഏൽപ്പിക്കുകയാണെങ്കിൽ എല്ലാ കാര്യവും നടക്കും. അതുകൊണ്ട് ആദ്യം വഴികളെ ദൈവത്തിങ്കൽ ഏൽപ്പിക്കൂ. രണ്ടാമത്തേത് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കൂ. ദൈവം ചെയ്യും. നിങ്ങൾ തളരാൻ പാടില്ല. നടക്കുന്നില്ലല്ലോ, നിറവേറുന്നില്ലല്ലോ എന്ന്. എപ്പോൾ നിറവേറ്റണമെന്ന് ദൈവത്തിനറിയാം. എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് ദൈവത്തിനറിയാം. നിങ്ങൾ ധൃതിപ്പെടരുത്. മക്കളുടെ വിവാഹക്കാര്യം, ജോലിക്കാര്യം, പഠിപ്പിന്റെ കാര്യം ധൃതിപ്പെട്ട് തീരുമാനമെടുക്കാൻ പാടില്ല. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കൂ. ദൈവത്തെ ആശ്രയിക്കൂ. ദൈവം ചെയ്യും, തന്റെ സമയത്ത് ചെയ്യും, അത് നടക്കും. വിശ്വാസത്തോടെ ദൈവത്തെ ആശ്രയിക്കുന്നു എന്ന് പറയൂ. തക്ക സമയത്ത് കർത്താവ് കാര്യം നിറവേറ്റിത്തരും. പല പേരൻസും ധൃതിപ്പെട്ട് മകനും മകൾക്കും വിവാഹക്കാര്യം ഉടനെ ഉടനെ, വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വയസ്സ് കൂടുന്നുണ്ട് എന്ന് അങ്ങേക്കറിയാമല്ലോ. നിങ്ങൾ മക്കളെ പഠിപ്പിച്ച് പണം ചെലവാക്കി, പക്ഷേ ജീവൻ കൊടുത്തുവോ? യേശു ജീവൻ തന്നെ കൊടുത്തു. യേശുവിനറിയില്ലേ? സമയമാകുമ്പോൾ ചെയ്യും. വിശ്വാസം കൈവിടരുത്. ദൈവത്തിൽ ദൃഢതയുള്ളവരായിരിക്കൂ. അപ്പോൾ വഴികളെ സമർപ്പിച്ച് യേശുവിൽ വിശ്വാസമർപ്പിച്ചാൽ കാര്യം നടക്കും. വരുന്ന ദിവസങ്ങളിൽ കാര്യം നിറവേറ്റാൻ പോകുന്നു. വിശ്വസിക്കുമോ? പ്രത്യാശിക്കുമോ? എങ്കിൽ പറയൂ, യേശുവേ, എന്റെ വഴികളെ അങ്ങയെ ഏൽപ്പിക്കുന്നു. അങ്ങ് കാര്യസാധ്യതയുണ്ടാക്കണമേ. ഈ മകനും ഈ മകളും അവരുടെ വഴികളെ സമർപ്പിച്ച് കാര്യം സാധ്യമാകുവാനായി കാത്തിരിക്കുന്നു. യേശുവേ, ഈ ദിവസങ്ങളിൽ ഈ മക്കളുടെ കാര്യം സാധ്യമാക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ കാര്യസാധ്യമുണ്ടാക്കി അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.